നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് യു ഡി എഫ് കൗൺസിലർമാർ. കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നേരിടേണ്ട ജനകീയ പ്രശ്നങ്ങളെ രാഷ്ട്രീയം കലർത്തി ഭരണസമിതിയുടെ വീഴ്ചകളെ മറച്ചുവെക്കുന്ന ഇടതുപക്ഷ കൗൺസിലർമാരുടെ നിലപാടിനെതിരെ പ്രതിഷേധിച്ചാണ് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാക്ക് മലബാർ സിറ്റി ന്യൂസിനോട് പറഞ്ഞു.
മഞ്ചക്കല്ല് മുതൽ കാവുവട്ടം വരെ വന്ന ആരംഭശൂരത്വം അതിനുശേഷം ഉണ്ടായില്ല എന്നുള്ളതാണ് പരാതി. അതിനാക്ഷേപിക്കുക അവരാ പറയുന്നത് വാട്ടർ അതോറിറ്റിയെയും അതുപോലെ തന്നെ കെ എസ് ഇ ബി ഒക്കെയാണ്. വാട്ടർ അതോറിറ്റിയും കെ എസ് ഇ ബി ഒക്കെ അതിൻ്റെ മുന്നേ ഈ പ്രവർത്തികൾ ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? ഇതിൻ്റെ ഏജൻസികൾക്കല്ലേ? അവരാ പ്രവർത്തികൾ വേണ്ട സമയത്ത് ചെയ്യിപ്പിക്കാതിരുന്നത് മൂലമല്ലേ cherpulassery യിൽ ഈ ഒരു അനാസ്ഥ ഉണ്ടായത്? മഴ പെയ്താൽ ചെളി കൊണ്ട് ആളുകൾക്ക് നടക്കാൻ വയ്യ, വെയിലടിച്ചാൽ പൊടി കൊണ്ട് ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വാഹനങ്ങൾ കുഴി കുഴിയായി ഇങ്ങനെ നടക്കുക. നമ്മളെ തൊട്ടപ്പുറത്തൊരു പട്ടണത്തിലാണ് ഇപ്പൊ അടുത്ത ഒരാൾ മരണപ്പെട്ടു പോയത്. മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ കുഴി വെട്ടിച്ചതാ, ബസ് കയറി ദാരുണമായ അന്ത്യമാണ് ഉണ്ടായത്. അത്തരം അപകടങ്ങൾക്ക് cherpulassery സാക്ഷ്യം വഹിക്കണോ? cherpulassery കാത്ത് നിൽക്കാതെ അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ട ബാധ്യത ആർക്കാണ്? cherpulassery നഗരസഭ ഇത് ശരിക്കും അഡ്രസ് ചെയ്യണം. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമുക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരണം. എന്നാലേ ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകൂ. cherpulassery യിലെ ജനങ്ങളുടെ വികാരവും പ്രതിഷേധവും അത് വേണ്ട സ്ഥലത്ത് എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞാൻ കൗൺസിലിനെ അറിയിച്ചത്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ സ്നേഹിതൻ സി പി എമ്മിൻ്റെ ഒരു കൗൺസിലർ വെറും രാഷ്ട്രീയ പ്രസംഗമാണ് അവിടെ നടത്തിയത്. ഇവിടെ പിന്നെ നഗരസഭയുടേതല്ലാത്ത കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതി, കുടിവെള്ള പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുത്തു കൊടുത്ത ഞങ്ങളോടാണ് പറയുന്നത് കുടിവെള്ള പദ്ധതിയുടെ മഹത്വം. ഇത്തരം പദ്ധതികളൊക്കെ അവരുടെ നേട്ടാണെന്നും അത് അതിൽ അസൂയ പൂണ്ടാണ് ഞങ്ങൾ ഇത്തരം സമരകോലാഹലങ്ങൾ നടത്തുന്നത്. കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇപ്പോൾ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വാട്ടർ അതോറിറ്റിയിലേക്ക് സി പി എം സമരം ചെയ്യേണ്ടതെന്നാ പറയും. എന്താ അതിൻ്റെ ആവശ്യം? അപ്പോ പറഞ്ഞതിന് കൃത്യമായ മറുപടിയില്ലാതെ ഒരു ഭരണ സംവിധാനത്തിന്റെ കൊള്ളരുതായ്മ, അവരുടെ പിടിപ്പുകേട്, ആ പിടിപ്പുകേട് മറച്ചു വെക്കാനുള്ള രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. ഒരുമിച്ച് നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ഭരണസമിതിയിൽ രാഷ്ട്രീയ വിഭാഗീയതയുണ്ടാക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. മാത്രമല്ല, ഈ മാസത്തിനകം അവിടുത്തെ പിന്നെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തി ഒരു ലെയറെങ്കിലും ടാർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കൗൺസിലർമാർക്ക് എല്ലാവർക്കും ഒരുമിച്ച് സമരം ചെയ്യണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ നിങ്ങളതിന് തയ്യാറല്ലെങ്കിൽ യു ഡി എഫിന്റെ പന്ത്രണ്ട് മെമ്പർമാർ ജനങ്ങളുടെ ഈ പ്രയാസം ഏറ്റെടുത്തുകൊണ്ട് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് cherpulassery ടൗണിൽ സത്യാഗ്രഹ സമരം നടത്തും എന്ന് പറഞ്ഞതാണ് ഇവിടുത്തെ സി പി എം ഭരണസമിതിയെ പ്രകോപിപ്പിച്ചത്. അവരതിന് രാഷ്ട്രീയമായ മറുപടി പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയം പറയാനുള്ള വേദിയാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത്. അപ്പോൾ നവീകരണ പ്രവർത്തനങ്ങളിൽ, cherpulassery ടൗണിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യേണ്ട ഭരണസമിതി രാഷ്ട്രീയം അസഹിഷ്ണുതയോടുകൂടി കാര്യങ്ങളെ കാണുകയും ഞങ്ങളുടെ പ്രവർത്തകന്മാരെ, ഞങ്ങളുടെ പോഷക സംഘടനകളെ ആക്ഷേപിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിനെതിരായി ഞങ്ങൾ cherpulasseryയിലെ ജനാധിപത്യ വിശ്വാസികളെ എല്ലാവരെയും അണിനിരത്തി ഈ നാടിന്റെ നന്മ കാക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ cherpulasseryയുടെ വികസനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ശക്തമാക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അല്ല, പോലീസിനോട് ഞങ്ങൾ ബന്ധപ്പെട്ടു. പോലീസിനോട് ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചപ്പോ ഇത് പറഞ്ഞത് ഇപ്പോ പത്തൊമ്പതാം തീയതിയാണല്ലോ കഴിഞ്ഞ മാസം എം എൽ എയുടെ യോഗം നടന്നത്. അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതിയാണ് ട്രാഫിക് മീറ്റിംഗ് നടന്നത്. ആ രണ്ട് മീറ്റിംഗിലും ഞാൻ പങ്കെടുത്തിരുന്നു. ട്രാഫിക് മീറ്റിംഗിൽ പങ്കെ പിന്നെ പറഞ്ഞ കാര്യങ്ങളൊന്നും നടപ്പിലായില്ലല്ലോ എന്ന് ഞാൻ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ നഗരസഭ എന്താ ചെയ്തതെന്നാ ചോദിച്ചു. നഗരസഭയോട് പറഞ്ഞിരുന്നു അവിടെ ബോർഡ് വെക്കാൻ, നോ പാർക്കിംഗ് ബോർഡ് വെക്കാൻ പറഞ്ഞിരുന്നു, ബസ്സുകൾ എവിടെ നിർത്തേണ്ടത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിരുന്നു, നഗരസഭയുടെ എംബ്ലം വെച്ച് ബോർഡ് വെക്കാൻ പറഞ്ഞു. നഗരസഭ ഒന്നും ഈ കാര്യത്തിൽ അനങ്ങിയിട്ടില്ല. ഒന്നും അനങ്ങാത്ത നഗര നവീകരണത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ ചെറുവിരൽ അനക്കാത്ത ഭരണസമിതിയാണ് cherpulassery നഗരസഭ ഭരിക്കുന്നത്. അവർക്കെതിരായിട്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.